നമുക്ക് അവിടുന്ന് തുടങ്ങാം. ഞാൻ കാരണം പെട്ടെന്ന് അധികം നീട്ടി പറയുമ്പം ബാബ സഖാഫികളുടെ സമയം നഷ്ടപ്പെടും. സലാം സഖാഫിക്ക് തന്നെ മതിയായിട്ടില്ല. പക്ഷെ തൽക്കാലം പിള്ളേർത്ത് വെച്ച് ഒരു മുബിങ്ങ നിർത്തിയതാ, ഇനി സമയം ഉണ്ടെന്ന് നോക്കാലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പൊ എന്റെ പ്രസംഗത്തിനെ കുറിച്ച് വളരെ കിതാബിന്റെ ഇബാറത്തൊന്നുമല്ല, അതിമേത്ത് ഒരു ഉദാഹരണം പറഞ്ഞത് മാത്രം പിടിച്ചിട്ട് എന്ന് പറഞ്ഞാൽ വഹാബി സഖാഫിന് ഒരു മദ്ഹ് ചെയ്ത് ഇൻഷാ അള്ളാ എന്റെ പ്രസംഗം കുറച്ചേരങ്ങൾ കേട്ടു. അതൊന്ന് ആട്ടം ആടം മട്ടം ഇന്നും അങ്ങനെ തന്നെയാണ്. ഞാൻ പ്രഭാഷണമായിട്ട് നടത്തണില്ല, ഞാൻ അതിനെ ഒരുങ്ങിയിട്ടുമില്ല. അതേ സമയത്ത് ഒരു നാട്ടുകാരൻ എന്ന രീതിയിൽ ഒരു ആമുഖം പറയുന്നേ ഉള്ളൂ. വിഷയാവതരണം വഹാബി സഖാഫി എന്നെ നടത്തണം, അള്ളാഹു തആല കബൂലാക്കട്ടെ. അപ്പൊ അദ്ദേഹം വളർന്ന് വരുന്ന അല്ലെങ്കിൽ വളർന്ന് പന്തലിച്ച നല്ലൊരു വിധേയ കണ്ടകൻ എന്ന രീതിയിൽ ജനങ്ങളുടെ ആവേശത്തിന് വേണ്ടി അദ്ദേഹത്തിന്റെ മദ്ഹ് ഞാൻ പറഞ്ഞതാണ്. അത് മൗലവിക്ക് തീരെ പറ്റിയില്ല. അതാണ് വലിയ സംഭവമായി ക്ലിപ്പാക്കിയിട്ട് കാട്ടിയത്. ഒന്ന് കേട്ടോളി നിങ്ങൾ. ആ
ഇനി നോക്കൂ നിങ്ങൾ, മറുപടിക്ക് വന്നവർ ഏത് രൂപത്തിലാണ് മറുപടി പറഞ്ഞത് എന്ന് കൂടി കേൾക്കുക. നല്ല രസമുള്ള രണ്ട് പ്രയോഗം ഉണ്ടാവും കേട്ടു.
എരിവും പുളിയൊക്കെ കൂട്ടിയിട്ട് ഇൻഷാ അള്ളാ വട്ടം പോലെ വഹാബ് സഖാഫിയെ സംഘാടക സമിതിക്ക് വേണ്ടി ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
കേട്ടല്ലോ, പത്തപ്പിരിയം സഖാഫി പറയാണ് എരിയും പുളിയും കേട്ടി ഇനി മമ്പാട് സഖാഫി പറയുന്ന.
കേട്ടു.
എന്താ എരിയും പുളിയും കൂട്ടുക എന്ന് പറഞ്ഞാൽ അതിനർത്ഥം എന്താ?
എന്താണ് ആ മൂപ്പരർത്ഥം വെക്കുകയാണ്.
മൂപ്പരടുത്ത് പ്രമാണമൊന്നും കാര്യമായിട്ടുണ്ടാവില്ല. ഏ അതൊന്നും നിങ്ങൾ പ്രതീക്ഷിക്കണ്ട. അങ്ങനെ ആയത്തും ഹദീസും ഓതിങ്ങാണ്ട് തൗഹീദും സുന്നത്തും പഠിപ്പിക്കാനൊന്നും അല്ല സാധു വന്നിക്കണത്. എരിയും പുളിയും കൂട്ടിങ്ങാണ്ട് കുറച്ച് അച്ചാറും സാധനം കിട്ടുന്നാണ്ട് ഇങ്ങനെ ചിരിപ്പിച്ചാണ് പോകും.
ഇങ്ങനെയാണോ ഇപ്പൊ അതിന് മാന. ഒരാ ഇത് വിഷയമല്ല, കുത്തപരിഭാഷയിലില്ല, തൗഹീദും ഇല്ല, ഷിർക്കും ഇല്ല, തറാവില്ല, തീജുമായില്ല. അതൊരാളെ നമ്മൾ മദ്ഹ് ചെയ്യുമ്പോ ഒരാളെ നമ്മൾ സഭയിലേക്ക്, ഞാനേ വേറൊന്നും ഇല്ലാത്തോടത്ത് ഇട്ടതാണ്. കാരണം വേറെ എന്തെങ്കിലും കാര്യപ്പെട്ട എന്റെ ഇടണ്ടേ, അപ്പൊ ഇല്ലാത്തോണ്ട് ഞാൻ കൂടിയതാണ്. സത്യം പറഞ്ഞാൽ അതൊരാളെ പറ്റിയിട്ട് പറയുമ്പോ നടത്തുന്ന പ്രയോഗം. പക്ഷേ ക്ഷീണമുള്ളവർ അകടും ചുവട്ടിലും ചോര തന്നെ കൊതുകിന് കൗതുകം എന്ന് പറഞ്ഞ പോലെ ഒരുപാട് ആയത്തോതി ഹദീസോതി ചരിത്രം പറഞ്ഞ് അതിനൊന്നും മറുപടി പറയല്ല. അപ്പൊ ഇതാണ് എന്നാ ഞാൻ ഒന്ന് പറഞ്ഞുതരാം. നമ്മളെ ജാമ്യയിൽ താലോകത്തുള്ള ജാമ്യ ഉണ്ടല്ലോ, അവിടെ നടന്ന പ്രസംഗത്തില് ഒരു നമ്മളെ ഗുളിക മൗലവി പറയുന്ന പ്രസംഗം ഒന്ന് കേട്ടോളി നിങ്ങൾ. ആ എ പി അബ്ദുൽ ഖാദർ ഈ നാട്ടുകാരനെ പറ്റിയിട്ട് പറയാണ്, കേട്ടോ. ആ
എ പി ആനയോട് അതിന്റെ വജുഹിസിബ് അതല്ല, മുഷബ്ബവും മുഷബ്ബവും ബിഹിം വജുഹിസിബും അറിയാം, എല്ലാവർക്കും അറിയാം. അപ്പൊ വജുഹിസിബ് ഏതാണെന്നറിയാം. അതുകൊണ്ട് എ പി അബ്ദുൽ ഖാദർ മൗലവിയെ ഞാൻ ഉദ്ദേശിച്ചത് ഏറ്റവും ഉന്നതമായ ഒരു പ്രവർത്തനം ചെയ്യുന്ന ആൾക്ക് ഒരു കാരണവശാലും അദ്ദേഹത്തിന്റെ കാട്ടത്തിന്റെ അടുത്തേക്ക് പോകാൻ കൂടി കഴിയൂലെന്നാ ഞാൻ ഉദ്ദേശിച്ചത്. മനസ്സിലായോ? അദ്ദേഹം കാട്ടിച്ച് വെച്ചോട്ടേക്ക് പോലും ഞാനും ജനറൽ സെക്രട്ടറിയാന്ന് പറഞ്ഞു എനിക്ക് പോകാൻ കഴിയില്ല. ആ കാട്ടത്തെ പോലും പേടിക്കണം, ആ റൈല് പോലും തൗഹീദ് ഉണ്ടാവും.
അങ്ങനെ ഉണ്ട് നോക്കാ നിങ്ങൾ. ഞാൻ എരുമ്പുളി എന്നാ പറഞ്ഞത്. അത് മനുഷ്യൻ തൊള്ളിക്കൊണ്ടോ പറ്റിയ ജാതിയാ. ഈ പറഞ്ഞ നിങ്ങൾ എന്റെ തൊള്ളോട്ട് ഞാൻ പറഞ്ഞ ഒന്നും മുറിച്ചിട്ടില്ല. ഇപ്പൊ മാരുവിക്കച്ചു ചെയ്തല്ല, എല്ലാവർക്കും ഒതുണ്ടോ? നിങ്ങൾ ആലോചിച്ച് നോക്കാ. നിങ്ങൾ വെറുതെ ഞാൻ അതിമ കൂടില്ല, അതിമ സൈക്കിളത്ത് കൂടില്ല, ചപ്പടാച്ച് പറയണ്ട. ഇത് തുടങ്ങിയിട്ട് പത്തുപ്പത് കൊല്ലായിക്കണം. മൗലവിന്റെ കൊല്ലത്തെ മൗലവി കൂട്ടിയാൽ മതി. പക്ഷെ അത് ആ ജാതിയല്ല, ഇബാർത്ത് വായിക്കുക, പ്രമാണം പറയാ, ആയത്ത് ഓതുക, ഹദീസ് ഓതുക, ചരിത്രം പറയാ, എന്നിട്ട് അത് ഇന്ന മുഫസ്സർ പറഞ്ഞ അർത്ഥാന്ന് പറയാ. അതാണോ പണ്ഡിതോചിതം. ജാതി കക്കൂസ്ക്ക് വേസ്റ്റ് ആക്കണ സാധനം എടുത്ത് കാണും, അതിന്റെ ഉള്ളിലും തൗഹീദ് ഉണ്ടല്ലോ. ആലോചിച്ച് നിങ്ങൾ. പരിപ്പുണ്ട് തരാൻ പിന്നെ തിരക്കില്ല, അത് ചിലപ്പോ ദഹിക്കാത്തൊക്കെ ഉണ്ടാവും. തൗഹീദ് അവിടെ ഉണ്ട് പറഞ്ഞാൽ നിർത്തട്ടാ നിൽക്കുക.